എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ക്യാരറ്റ് മുളകിനെ പറ്റിയാണ്. അപ്പൊ പഴുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാല് നല്ല ക്യാരറ്റിന്റെ കളറായിരിക്കുള്ളൂ, പച്ചനയാണെങ്കിൽ നല്ല കരിം പച്ച കളറായിരിക്കുള്ളൂ. അപ്പൊ ഇതിന്റെ ചെടി എന്ന് പറഞ്ഞാൽ അധികം ഉയരം വെക്കാത്ത ചെടിയാണ്, ചെറിയ രീതിയിൽ വളരുന്ന ചെടിയാണ്, നിറച്ച് കായ്ക്കുകയും ചെയ്യും. അപ്പൊ നമുക്ക് അച്ചാറിലിടാനും ചൊറുക്കയിലിടാനും അതേപോലെ തന്നെ നമുക്ക് കറിയിലിടാനൊക്കെ ഏറ്റവും നല്ലൊരു മുളകിന്റെ ഇനമാണ്. നമുക്ക് വീട്ടിൽ നട്ട് വളർത്താൻ പറ്റിയ ഒരു മുളകാണ്, കാണാൻ നല്ല ഭംഗിയുണ്ട്, അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. എന്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പൊ ഇതാണ് എന്റെ ക്യാരറ്റ് മുളകിന്റെ ചെടി. ഇത് കണ്ടില്ലേ, ഇതേപോലെയാണ് മുളക് ഇരിക്കണ കണ്ട, നല്ല ക്യാരറ്റിന്റെ കളറാണ് പഴുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാല്. പച്ചനയാണെങ്കിലാ കണ്ട, നമുക്കിപ്പോ ഒരു വലിയ കാന്താരി മുളകിന്റെ ഒക്കെ വലിപ്പം അതാണ് ഈ മുളകിനുള്ളത്. ഓവർ വലിപ്പില്ല. നമുക്കിപ്പോ വലിയ കാന്താരിയില്ല, ആനക്കാന്താരിയൊക്കെ അതിന്റെയൊക്കെ വലിപ്പമാണ് ഉള്ളത്. കണ്ട, ഇതേപോലെയാണ് ചെടി ഇരിക്കണത്. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ ചെടി ഞാൻ നട്ടിട്ട് 2 വർഷമായിട്ട്, 2 വർഷവും ഇത് കായ്ച്ചുകൊണ്ടിരിക്കണേണ്. ഒരു പ്രാവശ്യം ഇത് വിളവെടുത്തതിനെ വീണ്ടും പൂവിട്ടിട്ട് വീണ്ടും ഇങ്ങനെ കായ്ച്ചുകൊണ്ടിരിക്കും. നിറച്ച് മുളകാണ് കണ്ട, ഈ ചെറിയ ചെടിയാണെങ്കിലും നിറച്ച് മുളക് ഉണ്ടാവും. പിന്നെ മുളകെന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, കുറച്ച് പരിചരണം ഏറ്റവും കൂടുതൽ വേണ്ട ഒരു ചെടിയാണ് മുളക് എന്ന് പറഞ്ഞാല്. ഈ വൈറസ് രോഗങ്ങൾ അതേപോലെ തന്നെ ഇല ചുരുളിപ്പ് ഒക്കെ ആയിട്ട് മുളക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ പരിചരണം വേണം. അപ്പൊ നമ്മ മുളക് ചെടി നടുമ്പോ തന്നെ നമുക്ക് ആദ്യം നമ്മ ഇപ്പൊ സ്യൂഡോമോണസിലൊക്കെ മുക്കിയിട്ടാണ് തൈ നടേണ്ടത്. ഇപ്പൊ വിത്താണ് നടണമെന്നുള്ളൊരു സ്യൂഡോമോണസിൽ ഇട്ട് വെച്ചിട്ട് വേണം ഈ വിത്ത് പാകി മുളപ്പിക്കാനായിട്ട്. പിന്നെ നമുക്ക് രണ്ടാഴ്ചയിൽ ഒരിക്കലും സ്യൂഡോമോണസ് സ്പ്രേ ചെയ്ത് കൊടുക്കണം ഇലയമലും തടത്തിലൊക്കെ. അതേപോലെ തന്നെ നമുക്ക് ഇപ്പൊ ഈ വീട്ടിലെ കഞ്ഞിവെള്ളം പുളിപ്പിച്ചത് അതൊക്കെ നമുക്ക് ഡെയിലി നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ വെള്ളീച്ചയുടെ ശല്യമൊക്കെ കുറവായിരിക്കുള്ളൂ കേട്ടോ. അപ്പൊ മെയിനായിട്ട് എല്ലാവർക്കും മുളകാണ് പിടിച്ചു കിട്ടാനായിട്ട് ഏറ്റവും പ്രയാസം. നമുക്ക് കായ്ക്കുകയാണെങ്കിൽ നന്നായിട്ട് കായ്ക്കണ ഒരു ചെടിയാണ് ഈ മുളകിന്റെ ചെടിയെന്ന്. പക്ഷെ അത് ഒരുപാട് രോഗങ്ങളും കീടങ്ങളൊക്കെ ആക്രമിക്കണത് മുളകിനെയാണ്. അപ്പൊ നമ്മ ആദ്യം തുടങ്ങി നമ്മ പരിചരിച്ചു കഴിഞ്ഞാല് വലിയ കീടങ്ങളുടെ ശല്യമൊന്നും ഉണ്ടാവൂല. നമ്മ ഈ കീടങ്ങളൊക്കെ വന്ന ശേഷം നമ്മ ചെടി നോക്കാൻ നിന്നാ ചെടി പോയിട്ടുണ്ടാവും. അപ്പൊ എപ്പോഴും നമ്മ മുളക് ചെടി നടുമ്പോ തന്നെ നമ്മുടെ വീട്ടിൽ എന്തായാലും കഞ്ഞിവെള്ളം ഉണ്ടാവും. അപ്പൊ കഞ്ഞിവെള്ളം നമ്മ നേർപ്പിച്ചിട്ട് ഒരു 2 ദിവസം പുളിപ്പിക്കാൻ വെച്ചിട്ട് അത് നമുക്ക് ഇലയമലും ഇലയുടെ അടികളിൽ അതേപോലെ തന്നെ തടത്തിലൊക്കെ ഒഴിച്ചു കൊടുക്കും. അപ്പൊ പിന്നെ വേറെ നമുക്ക് വേറെ യാതൊരുവിധ മരുന്നുകളൊന്നും തളിക്കേണ്ടതായിട്ട് വരൂല. പിന്നെ ആട്ടും കാഷ്ടവും ഇഷ്ടമൊക്കെ നല്ല വളമുണ്ടോ കണ്ട, ഞാനിപ്പോ ഇവിടെ ഇട്ട് കൊടുത്തേക്കണത് ആട്ടും കാഷ്ടമാണ്. അത് നല്ല വളമാണ് മുളകിന്. നമുക്ക് അതേപോലെ കോഴിവളം ഉള്ളവർക്ക് കോഴിവളം ഇട്ട് കൊടുക്കാം. മുളക് ഇനി ഈ വക വളങ്ങൾ ഇട്ട് കൊടുത്താൽ തന്നെ വേറെ പ്രത്യേകിച്ച് വളങ്ങളുടെ ഒന്നും പിന്നെ ആവശ്യമൊന്നുമില്ല. പിന്നെ നമ്മ വീട്ടിലടുക്കള ഇപ്പൊ മീൻ കഴുകണ വെള്ളം, അരി കഴുകണ വെള്ളമൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
അതൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് വീട്ടിലെ അടുക്കള വേസ്റ്റ് മതി ശരിക്കും മുളക് കൃഷി ചെയ്യാനായിട്ട്. നമ്മ അല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് വളങ്ങളൊന്നും വേണ്ട ഈ മുളക് കൃഷിയൊക്കെ ചെയ്യാനായിട്ട്. അപ്പൊ നമ്മുടെ വീട്ടിലെ ചെടിച്ചട്ടിയിലായാലും ഗ്രോ ബാഗിലായാലും, ഞാനിപ്പോ നട്ടേക്കണത് ഒരു ഗ്രോ ബാഗിലാണ് കണ്ട. അപ്പൊ ഈ നമുക്ക് ആദ്യം ഇപ്പൊ ഒരു ട്രിപ്പ് ഇപ്പൊ മുളക് ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാല് നമ്മ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പുതിയ ചെനപ്പുകളൊക്കെ വന്നിട്ട് പിന്നെ അതുപോലൊക്കെ നിറച്ച് ഇതേപോലെ മുളക് ഉണ്ടാവും കണ്ട. അപ്പൊ നമുക്കിത് അച്ചാറിലിടാനും പിന്നെ സൊറുക്കയിലൊക്കെ നമ്മ മുളക് ഇടുമല്ലോ, അതിലൊക്കെ ഇടാനൊക്കെ പറ്റിയൊരു മുളകാണ്. നമുക്ക് കറിയിലിടാനൊക്കെ നല്ലതാണ്, ചമ്മന്തി അരക്കാനൊക്കെ നല്ല ടേസ്റ്റുള്ള മുളക് തന്നെയാണ് ട്ടോ ഈ ക്യാരറ്റ് മുളക് എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ നമുക്ക് കുറച്ച് ക്യാരറ്റ് മുളക് ഇതിൽ നിന്ന് വിളവെടുക്കാം. കണ്ട, കാണാൻ നല്ല ഭംഗിയുള്ള മുളകുകളാണ് കേട്ടോ. നമുക്കൊരു അലങ്കാര ചെടിയായിട്ട് പോലും നട്ടു വളർത്താൻ പറ്റിയ മുളക് കൃഷി എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവർക്കും മുളക് കൃഷി ഭയങ്കര ഇഷ്ടമാണ്. കാരണം പലതരത്തിലുള്ള മുളകുകളുണ്ട്. അപ്പൊ നമുക്കത് മുറ്റത്തും ചെടിച്ചട്ടിയിലൊക്കെ വെച്ച് പിടിപ്പിക്കാന്ന് വെച്ചാൽ കാണാൻ നല്ല ഭംഗിയാണ്, കായ്ച്ചു കിടക്കണ കാണാൻ തന്നെ. അപ്പൊ എല്ലാവർക്കും മുളക് കൃഷി ഇഷ്ടമുള്ളൊരു കൃഷിയാണ്. അപ്പൊ പല വെറൈറ്റി മുളകുകൾ കൃഷി ചെയ്യണ കൂട്ടത്തിൽ എല്ലാവരും ക്യാരറ്റ് മുളകും കൂടെ കൃഷി ചെയ്യണം. കണ്ട എന്താ ഭംഗി നോക്കിയാ, ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയുള്ള മുളകുകളാണ്. അപ്പൊ എല്ലാവരും ഇതിന്റെ തൈയൊക്കെ മേടിച്ച് നടണം. വിത്തുകളൊക്കെ മേടിക്കാൻ കിട്ടും, ഓൺലൈനിൽ നിന്നൊക്കെ വിത്തുകളൊക്കെ മേടിക്കാൻ കിട്ടും. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.